എപ്പോഴൊക്കെ ഉള്ളിലെ വിശ്വാസം വർദ്ധിക്കുന്നുവോ അവിടെയൊക്കെ ദൈവിക ഇടപെടലുണ്ട്, ബാഹ്യമായ വിശ്വാസമുണ്ട്. പ്രാർത്ഥിക്കുന്നു എന്ന് നടിക്കുന്ന ഫരിസേയരുടെയും നിയമജ്ഞരുടെയും വിശ്വാസം ബാഹ്യ വിശ്വാസത്തിന്റെ അടയാളമാണ്. ഈശോയുടെ അടുക്കലേക്ക് മൂന്ന് വിധത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഉള്ളിലെ വിശ്വാസവും പുറമേയുള്ള വിശ്വാസവും ആത്മശോധന ചെയ്യണം. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 21-ാമത്തെ തിരുവചനം, അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം ലഭിക്കുമെന്ന് അവൾ മനസ്സിൽ വിചാരിച്ചിരുന്നു. ഇത് ഉള്ളിലെ വിശ്വാസത്തിൻ്റെ അടയാളമാണ്. ഉള്ളിലെ വിശ്വാസത്തിൻ്റെ ബാഹ്യമായിട്ടുള്ള ഒരു അടയാളം കൂടെ അവിടെ വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട, ഉള്ളിലെ വിശ്വാസത്തിന് അത്രമാത്രം ശക്തിയുണ്ട്. എപ്പോഴൊക്കെ ഉള്ളിലെ വിശ്വാസം വർദ്ധിക്കുന്നുവോ അവിടെയൊക്കെ ദൈവിക ഇടപെടലുണ്ട്, ബാഹ്യമായ വിശ്വാസമുണ്ട്. പ്രാർത്ഥിക്കുന്നു എന്ന് നടിക്കുന്ന ഫരിസേയരുടെയും നിയമജ്ഞരുടെയും വിശ്വാസം ബാഹ്യ വിശ്വാസത്തിന്റെ അടയാളമാണ്. ഈശോയുടെ അടുക്കലേക്ക് മൂന്ന് വിധത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്. ഒന്ന്, ഈശോയ്ക്ക് നിന്ന് സൗഖ്യം പ്രാപിക്കാൻ വേണ്ടി വരുന്ന രോഗികൾ. ഈശോ സീദോൻ എന്ന സ്ഥലത്ത് വരുമ്പോൾ ജനക്കൂട്ടങ്ങളെ കൊണ്ടുപോയിന്ന് ഈശോയുടെ കാൽക്കൽ കൊണ്ടുപോയി കടത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഈശോ ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 14-ാമത്തെ തിരുവചനം, കരക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു. ഈ ജനക്കൂട്ടം മുഴുവൻ സൗഖ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടി വരുന്നതാണ്. രണ്ടാമത്തെ ഒരു വിഭാഗം ആളുകളെന്ന് പറയുന്നത് ഫരിസേയരും നിയമജ്ഞരുമാണ്. ഈശോയിൽ വാക്കിൽ കൊടുക്കാൻ വേണ്ടി വരുന്നവരാണ്. അപ്പോൾ അവര് ഈശോയുടെ വചനം ശ്രവിക്കുമ്പോൾ അവരുടെ ഉള്ളിലെ പുറമേയുള്ള രീതിയിൽ ഒരു വിശ്വാസികൾ എന്നതുപോലെ കാണപ്പെടുക, ഈശോയിൽ നിന്ന് കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിരിക്കുക. അതുകൊണ്ടാണ് ഈശോ തളവാത രോഗിയെ സുഖപ്പെടുത്തുമ്പോൾ ഈ ഫരിസേയരും നിയമജ്ഞരും അവൻ സൗഖ്യപ്പെടുത്തുമ്പോൾ സാബത്ത് ലംഘിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും അവൻ സാബത്ത് ലംഘിക്കുന്നുണ്ടോ എന്ന് വിധി അങ്ങനെയുള്ളൊരു പരിശോധനാ മനോഭാവത്തോട് വരുന്നവരുണ്ട്. അല്ലെങ്കിൽ കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തുമ്പോൾ അവര് ഈശോയെ വാക്കിൽ കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിൽ വിശ്വാസമില്ല, പുറമെ വിശ്വാസിയെ പോലെ കാണപ്പെടുകയും കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. മൂന്നാമത്തെ ഒരു വിഭാഗം ആൾക്കാരാണ് അപ്പസ്തോലന്മാർ. അപ്പസ്തോലന്മാർ ഈശോയുടെ പിന്നാലെ നടക്കുന്നത് അത്ഭുതത്തിന് വേണ്ടിയോ വാക്കിൽ കൊടുക്കാൻ വേണ്ടിയല്ല, അവർക്ക് നിത്യജീവിതത്തിന്റെ വചനത്തിന് വേണ്ടിയാണ്. ശിമയോൻ പത്രോസ് പറയുന്നു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കലേക്ക് പോകും? നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ട്. അവർക്കാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. ഇനി വചനത്തിൽ പറയുന്നത് ഹെബ്രായ ലേഖനം 3:12, നിങ്ങളിൽ ആരും ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം.
വീണ്ടും ജ്ഞാനത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 21-ാമത്തെ തിരുവചനം, അവരുടെ ദുഷ്ടത, ഹൃദയത്തിലെ ദുഷ്ടത അവരെ അന്ധരാക്കി. അപ്പോൾ ഹൃദയത്തിലെ ദുഷ്ടത എന്ന് വചനം പറയുന്നത് ബാഹ്യമായിട്ട് വിശ്വാസിയെ പോലെ കാണപ്പെടുക, ഉള്ളിൽ ദൈവമില്ലാത്ത അവസ്ഥ, ഉള്ളിൽ ദൈവം ജീവിക്കാത്ത അവസ്ഥ, ദൈവാനുഭവം നഷ്ടപ്പെട്ട അവസ്ഥ, ബാഹ്യമായിട്ട് ദൈവത്തിലുള്ള വിശ്വാസം അഭിനയിച്ച് കാണിക്കുകയും ഉള്ളിൽ വിശ്വാസമില്ലാത്ത ഒരവസ്ഥയിൽ കഴിയുകയും ചെയ്യുന്നു. അപ്പോൾ ഉള്ളിലെ ഫെയ്ത്ത് എപ്പോഴൊക്കെ വർദ്ധിക്കുന്നുണ്ടോ അവിടെയൊക്കെ ദൈവത്തിന്റെ ശക്തി ഉണ്ടാകും, അവിടെയൊക്കെ സഭ വളരും, ആത്മീയ മേഖലയിൽ ഉണർവുണ്ടാകും, തീഷ്ണത ഉണ്ടാകും. ഉള്ളിലെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോൾ യാന്ത്രികമായിട്ടെല്ലാം മാറും. വിശുദ്ധ കുർബാന യാന്ത്രികമായിട്ട് മാറും, ജപമാല യാന്ത്രികമായിട്ട് മാറും, വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നത് യാന്ത്രികമായിട്ട് മാറും. ഇന്ന് പല പ്രാർത്ഥനകളും യാന്ത്രികമായിട്ട് മാറാറുണ്ട്, പല ശുശ്രൂഷകളും ഒരു ചടങ്ങായിട്ട് മാറാറുണ്ട്. ജീവനില്ലാത്ത വിശ്വാസം ഇന്ന് കാണാനായിട്ട് കഴിയും. ഇന്നതിൻ്റെ ഒരു കാരണം ഉള്ളിലെ ഫെയ്ത്ത് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന രീതിയിൽ പലപ്പോഴും ഈശോയെക്കുറിച്ച് പറയുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥനകൾക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശുശ്രൂഷാ മേഖലയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഉള്ളിൽ വിശ്വാസമില്ലാത്തൊരു മേഖലയുണ്ട്. ഉള്ളിലെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി തോമാസ് ശ്ലീഹായുടെ ഉള്ളിലെ വിശ്വാസമാണ് എനിക്ക് അവൻ്റെ പാർശ്വത്തിൽ വിരലിടണം പറയുന്നത് ഉള്ളിലെ വിശ്വാസത്തിന്റെ അടയാളമാണ്. അവൻ എവിടെയാണ് നിർത്തി, അവൻ എവിടെയാണ് കൊണ്ടുവച്ചിരിക്കുന്നത് പറയാം, ഞാൻ അവനെ എടുത്തോണ്ട് പൊയ്ക്കോളാം. മഗ്ദലന പറയുന്ന ഉള്ളിലെ വിശ്വാസത്തിന്റെ അടയാളമാണ്. അല്ലെങ്കിൽ ബർത്തമേയൂസ് ജീവനോട് ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനെ വിളിക്കുന്നത്, ജീവനോട് ദൈവത്തിന്റെ പുത്രനെ കനിയണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ദാവീദിന്റെ പുത്രനെ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വാസത്തിന്റെ, ജീവിക്കുന്ന വിശ്വാസത്തിന്റെ അടയാളമാണ്. ഈശോയെ കാണാൻ വേണ്ടി മരത്തിന്റെ മുകളിൽ കയറുന്നത്, അല്ലെങ്കിൽ ഈശോയെ തൻ്റെ കൊച്ചുമകളുടെ അടുക്കലേക്ക് ജായറോസ് കൊണ്ടുപോകുന്നത്, ഇതൊക്കെ ജീവിക്കുന്ന വിശ്വാസത്തിന്റെ അടയാളമാണ്. എപ്പോഴൊക്കെ ജീവിക്കുന്ന വിശ്വാസമുണ്ടോ അവിടെയൊക്കെ അടയാളങ്ങളുണ്ട്. എപ്പോഴൊക്കെ ജീവിക്കുന്ന വിശ്വാസമുണ്ടോ അവിടെയൊക്കെ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. എപ്പോഴൊക്കെ ജീവിക്കുന്ന വിശ്വാസമുണ്ടോ സഭയിലും സമൂഹത്തിലൊക്കെ ആത്മീയ വളർച്ചയുണ്ട്. ജീവിക്കുന്ന വിശ്വാസമാണ് ആത്മീയ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ജീവിക്കുന്ന വിശ്വാസം നഷ്ടപ്പെട്ട് മൃതമായ വിശ്വാസമുണ്ട്, ഉള്ളിലെ ദൈവാനുഭവം നഷ്ടപ്പെട്ട അവസ്ഥ, ദൈവകൃപ നഷ്ടപ്പെട്ട അവസ്ഥ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എപ്പോഴും പറയാനുള്ള പരാതികൾ തന്നെയാണ്. പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടിയില്ല, ദൈവം ഇടപെടിയല്ല, ഈ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, പള്ളിയിൽ പോയിട്ടുന്ന കാര്യമൊന്നുമില്ല. യാന്ത്രിക ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാറുണ്ട്. യാന്ത്രിക ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്ന ഒരു അപകടം തന്നെയാണ്. അത് മറ്റുള്ളവരുടെ വിശ്വാസത്തെ നശിപ്പിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിശ്വാസത്തെ കെടുത്തുകളയും. യാന്ത്രികമായ വിശ്വാസത്തോടുകൂടി സഭയെ സ്നേഹിക്കുമ്പോൾ എന്താ പ്രത്യേകത? വിശ്വാസികൾ ആത്മീയ കൃപ നഷ്ടപ്പെട്ടവരായിട്ട് മാറും. ജീവിക്കുന്ന വിശ്വാസം എവിടെയൊക്കെ ഉണ്ടോ, ചില പ്രദേശങ്ങളിലേക്ക്, ചില കുടുംബങ്ങളിലേക്ക്, ചില വ്യക്തികളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ജീവിക്കുന്ന വിശ്വാസമാണ്. അങ്ങനെയുള്ള ഇടങ്ങളിൽ ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ, അവർ വചനം സന്തോഷത്തോടെ സ്വീകരിക്കും, അവർ തീഷ്ണതയോടെ പ്രാർത്ഥിക്കും, ഹൃദയം തുറന്ന് വിളിക്കും. ജീവിക്കുന്ന വിശ്വാസമില്ലാത്ത ഒരിടങ്ങളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ യാന്ത്രികമായിട്ടുള്ള സ്തുതിപ്പും ആരാധനയും പ്രാർത്ഥനയും, ചില ജപമാലയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ കൃപയില്ലാത്ത ജപമാല അർപ്പണമാണ്, അല്ലെങ്കിൽ വിശുദ്ധ ബലി അർപ്പണം, കൃപയില്ലാത്ത യാന്ത്രികമായി അവിടെ നിൽക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
നമുക്കുണ്ടാകേണ്ടത് ഈ ജീവിക്കുന്ന ദൈവത്തിലുള്ള വിശ്വാസമാണ്. പ്രിയപ്പെട്ടവരെ, ആ ഉള്ളിലെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെയുള്ള ഉള്ളിലെ വിശ്വാസം വർദ്ധിക്കുമ്പോഴാണ് കൃപ. അത് അനന്യാസിന്റെ സഫീറയുടെ വിശ്വാസം ബാഹ്യമായ വിശ്വാസമാണ്. എല്ലാവരും വസ്തുവകൾ വിറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ വെക്കുമ്പോൾ ഇവരും എല്ലാവരെ പോലെ വിൽക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിൽ കാപട്യമുണ്ട്, മറച്ചു വെക്കുക, മൂടി വെക്കുക. നമ്മുടെ ഉള്ളിലും ഈ കാപട്യമില്ലാത്ത ജീവിക്കുന്ന വിശ്വാസം ഉണ്ടാകണം. അങ്ങനെ ജീവിക്കുന്ന വിശ്വാസം ഉണ്ടാകുമ്പോഴാണ് ഒന്ന് ജീവിക്കുന്ന വിശ്വാസത്തിന്റെ പ്രത്യേകതയാണ് ജീവിക്കുന്ന വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്ന പ്രാർത്ഥനയാണ്, ദൈവം പ്രസാദിക്കുന്ന പ്രാർത്ഥനയാണ്. അങ്ങനെയുള്ള പ്രാർത്ഥന വഴിയായിട്ട് ഫലദായകമായ വിശ്വാസമാണ്. ജീവിക്കുന്ന വിശ്വാസം ഫലദായകമായ വിശ്വാസമാണ്. ദൈവത്തിന്റെ ഇടപെടലുണ്ടാകും, അനുഗ്രഹം പ്രാപിക്കും, രക്ഷപ്പെടും. പ്രിയപ്പെട്ടവരെ, ബാഹ്യമായിട്ടുള്ള വിശ്വാസം യാന്ത്രികമാണ്, ഫലദായകമല്ല. അതിനൊന്നും നേടാൻ പറ്റിയല്ല. യാന്ത്രികമായ പ്രാർത്ഥനയ്ക്കും യാന്ത്രികമായ വിശ്വാസത്തിനും യാന്ത്രികമായ ശുശ്രൂഷ ജീവിതത്തിനും ജീവിതത്തിൽ ഒരു കൃപയെയും കൂട്ടിക്കൊണ്ടുവരാൻ പറ്റില്ല. അല്ലെങ്കിൽ ദൈവത്തിൽ ഒരു ഇടപെടലും ഉണ്ടാകില്ല. അപ്പൊ യാന്ത്രികമായ വിശ്വാസം ജീവിതത്തെ നയിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മുടെ ആത്മീയ മേഖല തകരാൻ തുടങ്ങും. മൂന്നാമതായിട്ട് പ്രത്യേകിച്ച് ഈ കാണപ്പെടുന്ന വ്യക്തിയായിട്ട് മാറി. വഴിയരിയിലെ അത്തിവൃക്ഷത്തിന്റെ പ്രത്യേകത ഫലമുണ്ടെന്ന് തോന്നത്തക്ക വിധത്തിൽ നിൽക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ അടുക്കിലേക്ക് ഒരു ആകർഷകമുണ്ട്. പലപ്പോഴും ആത്മീയ മേഖലയിൽ ഈ വഴിതെറ്റിക്കുന്ന വിശ്വാസമുണ്ട്. യഥാർത്ഥ വിശ്വാസത്തിന് ചേഞ്ച്, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. പ്രാർത്ഥനാ രീതിയെ തന്നെ മാറ്റുകയാണ്, വിശ്വാസത്തിന്റെ രീതിയെ. ഇന്ന് ഈ നിത്യജീവിതത്തിന്റെ പ്രബോധനങ്ങളൊക്കെ മാറ്റിവെച്ച് യാന്ത്രികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള സുഖത്തിനും ഭൗതികമായിട്ടുള്ള അനുഗ്രഹത്തിന് അമിതമായ പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്. അപ്പോൾ യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത് യഥാർത്ഥ ശക്തി ഇതിനപ്പുറമുള്ള ജീവിതത്തിന് ദൈവത്തെ സ്നേഹിക്കുക. അപ്പൊ ഇതിനപ്പുറമുള്ള കൃപയ്ക്ക് വേണ്ടി ദൈവത്തെ സ്നേഹിക്കുക, അതൊരു ഫലദായകമായ വിശ്വാസമാണ്. ഈ ഫലങ്ങൾ കാണിച്ചുകൊണ്ട് കാപട്യത്തിന്റെ ഒരു അരൂപിയുണ്ട്. പുറമേ കാണിച്ച് ഒരു വിശ്വാസമുള്ള വ്യക്തിയെ പോലെ കാണപ്പെടുക, വലിയൊരു അഭിഷേകത്തിന് മേഖല കാണിക്കുക, പക്ഷെ ഉള്ളിൽ ഫെയ്ത്ത് ഇല്ലാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉള്ളിലെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ അതുപോലെ തന്നെ പ്രതിസന്ധി സമയത്ത് യഥാർത്ഥ ഉള്ളിലെ വിശ്വാസത്തിന്റെ വെളിപ്പെടുത്തുന്നത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈ ഉള്ളിൽ യഥാർത്ഥ വിശ്വാസമുള്ളവർ പിടിച്ചു നിൽക്കും. ആ യഥാർത്ഥ വിശ്വാസമില്ലാത്ത ഒരു പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഇനി അവർ സഭയെ ഉപേക്ഷിക്കും, വിശ്വാസത്തെ ഉപേക്ഷിക്കും, ആത്മീയ മേഖലയൊക്കെ ഉപേക്ഷിക്കും. അതുകൊണ്ട് ഉള്ളിലെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കണം, ആത്മാർത്ഥമായിട്ട് ജപമാലയിലൊക്കെ പങ്കെടുക്കണം, പ്രാർത്ഥനയിലൊക്കെ പങ്കുചേരണം. ഉള്ളിലെ വിശ്വാസം വഴിയായിട്ട് ആത്മീയ വളർച്ച ഉണ്ടാകും. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഉള്ളിലെ വിശ്വാസത്തെ രക്തസ്രാവക്കാരി സ്ത്രീയുടെ വിശ്വാസത്തെ പോലെ ഉള്ളിലെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.